കാൽപന്ത് കളിക്ക് സോക്കർ എന്ന നാമധേയം സമ്മാനിച്ച അമേരിക്കയുടെ മണ്ണിൽ വെച്ച് ലയണൽ മെസ്സി തന്റെ നാലാം അന്താരാഷ്ട്ര കിരീടം നേടിയിരിക്കുകയാണ്. ലോകം ജയിച്ചു വരുന്നവന് കൂടുതലൊരു കിരീടത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും മികച്ചവന് തെളിയിക്കാനൊന്നുമില്ലതാനും. എങ്കിലും അർജന്റീനക്ക് ഈ കിരീടം ആവശ്യമായിരുന്നു. മെസ്സിയുടെ കാലത്ത് ജന്മം കൊണ്ടതിനാൽ മാത്രം വേണ്ടത്ര വാഴ്ത്തിപ്പാടലുകൾ കിട്ടാതെ പോയവന് വേണ്ടി, നിർണായകമായ മത്സരങ്ങളിലെല്ലാം വിശ്വരൂപം പുറത്തെടുത്ത ആ പതിനൊന്നാം നമ്പറുകാരന് വേണ്ടി, അർജന്റീനയുടെ മാലാഖ ഏഞ്ചൽ ഡി മരിയക്കു വേണ്ടി. അടുത്ത ലോകകപ്പിന്റെ കാര്യത്തിൽ ഉറപ്പില്ലെങ്കിലും മെസ്സിയുടെയും കോപ്പയിലെ അവസാന ആട്ടമായിരുന്നു ഇത്. ഇനി ഒരിക്കൽ കൂടി ആമസോൺ നദിക്കാടുകൾ പൂക്കുന്ന ഉത്സവപ്പറമ്പിൽ അയാളുടെ തുകൽപന്താട്ടമുണ്ടാകില്ല. ഈ ഒരു കിരീട നേട്ടത്തോടു കൂടി ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ താരവും മെസ്സിയായി മാറിയിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് ട്രോഫികൾ നേടി ബ്രസീലിയൻ താരം ഡാനി ആൽവേസിന്റെ റെക്കോർഡാണ് മെസ്സി തിരുത്തി എഴുതിയത്. പരിക്കേറ്റ് ഫൈനൽ മത്സരം മുഴുവൻ പൂർത്തിയാക്കാതെ ബെഞ്ചിലിരുന്ന് കരഞ്ഞ ലിയോയെ ഒരിക്കൽ കൂടി ഫുട്ബോൾ ലോകം കണ്ടു. വിജയഗോൾ നേടിയ ശേഷം ലൗതാരോ മാർട്ടിനസ് ആദ്യം ഓടിയെത്തിയത് മെസ്സിയുടെ അടുത്തേക്കായിരുന്നു. കാരണം ഈ കിരീടത്തിനും മെസ്സിയോളം അവകാശം മറ്റാർക്കുമില്ലാമെന്ന് മാർട്ടിനസിന് അറിയാമായിരുന്നു. അതുകൊണ്ട് നിസ്സംശയം പറയാം, കല്ലേറുകൊണ്ട് ക്രൂശിക്കപ്പെട്ടവന് എത്ര പൂച്ചെണ്ടുകൾ നൽകിയാലും മതിയാവില്ല എന്ന് കോച്ച് ലയണൽ സ്കലോനിക്കും സംഘത്തിനും നന്നായി അറിയാം. തന്റെ പ്രിയപ്പെട്ട ക്ലബായ ബാഴ്സലോണ വിട്ട ശേഷമാണ് അന്താരാഷ്ട്ര കിരീടങ്ങളെല്ലാം മെസ്സി സ്വന്തമാക്കിയത്. യൂറോപ്യൻ ഫുട്ബോളിനോട് വിട പറയുമ്പോൾ മോഹവിലയിട്ട് മാടി വിളിച്ചതാണ് സൗദി. അറബി പൊന്നും അജ്വയിലെ ഈത്തപ്പഴവും ഒഴിവാക്കിയ അയാൾ അമേരിക്കയിലേക്ക് ചേക്കേറിയത് ഈ ഒരു കോപ്പ കിരീടവും വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പും മുന്നിൽ കണ്ടുകൊണ്ടാവണമെന്ന് വിശ്വസിക്കാനാണ് ആരാധകർക്കും ഇഷ്ടം. കാരണം അമേരിക്കയുടെ മണ്ണും മനസ്സും അയാൾക്കിന്ന് കാണാപ്പാടമാണ്. മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലും അയാളുടെ കിരീടദാഹം വറ്റി വരണ്ടിട്ടില്ലെങ്കിൽ ലിയോയുടെ ട്രിപ്പീസ് കളി രണ്ടായിരത്തി ഇരുപത്തി ആറിലും നമുക്ക് കാണാൻ സാധിച്ചേക്കും. ഏതായാലും മൺസൂണിലെ പേമാരിക്കൊപ്പം ലിയോണൽ മെസ്സിയും സംഘവും നേട്ടങ്ങളുടെ മഴ കൊള്ളുമ്പോൾ കായിക ലോകവും നിന്ന് നനയുകയാണ്.